നമ്മുടെ ഒരു ആധുനിക സമൂഹത്തിന്റെ ഭാഗമായി അപരിഷ്കൃതമായ ചില രീതികൾ ചിലരുടെ ഭാഗത്തുണ്ടായപ്പോ ആരാണെന്ന് നോക്കാതെ, മുഖം നോക്കാതെ ഏറ്റവും ശക്തിയേറിയ നിലപാട് കേരളത്തിലെ പോലീസ് സ്വീകരിച്ചിട്ടില്ലേ? കുറ്റം പറയാൻ പറ്റുമോ? ആർക്കാ പറയാൻ വേണ്ടി പറ്റുക? പാതിവില തട്ടിപ്പ്, ആ തട്ടിപ്പിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് മൂവാറ്റുപുഴ അവിടെ ഡിവൈഎസ്പി രജിസ്റ്റർ ചെയ്ത ആ കേസിന്റെ ഭാഗമായിട്ട് നടപടി അതിവേഗതയിൽ സ്വീകരിച്ചു. രാവിലെ ഇവിടെ പറയണ്ടായി. ആരോടെങ്കിലും അതിന്റെ ഭാഗമായിട്ട് ഒരു മമത കാണിച്ചോ ഈ സർക്കാർ? അതിന്റെ പ്രധാനപ്പെട്ട 3 പേരെ അറസ്റ്റ് ചെയ്തു. പ്രധാനികളായ പലരുമുണ്ട്. അവർ പ്രധാനികളാണ് എന്നതുകൊണ്ട് ഒരു നിലപാടല്ല ആ കാര്യത്തിൽ സ്വീകരിച്ചത്. തട്ടിപ്പായിക്കോട്ടെ, ശരിയല്ലാത്ത കാര്യങ്ങൾ നടന്നതായിക്കോട്ടെ, ചെന്താമരയുടെ വിഷയം നമുക്കറിയാം. അതിന്റെ ഭാഗമായി അതിവേഗതയുള്ള നടപടി അതിന്റെ ഭാഗമായിട്ട് സ്വീകരിച്ചു. ഇങ്ങനെ പോലീസ് എന്നത് ഏറ്റവും സമർത്ഥമായി കേരളത്തിന്റെ അഭിമാനമായ ഒരു സേനയായിട്ട് കേരളത്തിലെ പോലീസ് കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഭരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. രാഷ്ട്രീയമായി, കക്ഷി രാഷ്ട്രീയമായി കുറ്റം ചെയ്താൽ, തെറ്റായി ചെയ്താൽ ഒരു സംരക്ഷണവും ലഭിക്കില്ല എന്ന ഏറ്റവും ഉയർന്ന ഒരു നിലവാരത്തിലേക്ക് പോലീസ് പോയി.